Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അവിടെ നിന്ന് കയ്യും കാലും പിടിച്ച് പറയുക കോടതിയോട്, എനിക്ക് കേസില്ലേ, ഞാൻ കേസ് പിൻവലിച്ചോളാവേ എന്ന് പറഞ്ഞോണ്ട് ശ്രീകാന്ത്. അപ്പൊ വേദയ്ക്ക് ദേഷ്യം വന്നു. അപ്പൊ പണവും അധികാരവും ഉള്ളത് കൊണ്ട് മാത്രം എല്ലാം ആയി എന്ന് കരുതരുതെന്നും അതില്ലാത്ത പാവപ്പെട്ടവനും അന്തസ്സോടെയും അഭിമാനത്തോടെയും ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയണമെന്നൊക്കെ ശ്രീകാന്തിനോട് ജഡ്ജി വിമർശനമായിട്ട് സംസാരിക്കും കേട്ടോ. അപ്പോൾ അത് ഉറപ്പാക്കേണ്ടത് പോലീസിന്റെയും കോടതിയുടെയും ഉത്തരവാദിത്വമാണെന്നും പറഞ്ഞു. കാശുള്ളവൻ ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ ഏത് വൃത്തികേടിനും കൂട്ടുനിൽക്കുന്ന പ്രവണത പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അവസാനിപ്പിക്കണമെന്നും ജഡ്ജി പോലീസിന് താക്കീത് കൊടുത്തു. അങ്ങനെ പി പി കേസ് നടത്താൻ വേണ്ടി വാശിയോടെ ഇറങ്ങി പുറപ്പെട്ടാലേ ജൂനിയർ സീനിയർ വ്യത്യാസമില്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലെന്ന് ചോദിച്ച് പി പി കിട്ടും കൊടുത്തു നമ്മുടെ ജഡ്ജി. അപ്പോഴേക്കും സുധാകരൻ മാഷിനും അതുപോലെ നമ്മുടെ ശ്രീജയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ടോ. കീപ് it up വേദാന്ന് വേദയ്ക്കും പറഞ്ഞു. ഇത്തിരി വഴിവിട്ട വഴി പോയെങ്കിലും നിങ്ങൾ സത്യത്തിന്റെ ഭാഗത്ത് നിന്ന് കേസ് നടത്താൻ കാണിച്ച ഒരു ധൈര്യത്തെ കോടതി അഭിനന്ദിക്കുകയാണെന്ന് വേദയോട് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ കോടതിക്കും വേദയ്ക്കും ഒക്കെ ഭയങ്കര അഭിമാനം. വിശ്വനാഥൻ വന്ന മുഴുവൻ കോടതി ചെലവുകളും അയാൾ എത്ര കാലമാണോ നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തത് അത്രയും കാലത്തെ ശമ്പളം അധികമായി കൊടുക്കാൻ ഈ കോടതി ഉത്തരവിടുകയാണെന്ന കാര്യങ്ങളും നമ്മുടെ കോടതി പറഞ്ഞു. ജഡ്ജി തകർത്തു വാരി. നമ്മുടെ വേദ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക. പിന്നെ കൂടാതെ ദേ ഇന്ന് വൈകിട്ട് കോടതി പിരിയുന്നത് വരെ ശ്രീകാന്ത് കോടതി വിട്ട് പോകാനും പാടില്ല എന്നും ജഡ്ജി പറയുക കേട്ടോ. വേദ അവിടെ നിന്ന് ചിരിക്കുക, വേദയ്ക്ക് ചിരി വരുന്നു. വിശ്വനാഥനെ ഉടനടി ഈ കേസിൽ നിന്നും വിടുതൽ ചെയ്യുവാനായിട്ട് കോടതി ഉത്തരവിടുകയാണെന്നും പറഞ്ഞു. വിശ്വൻ അന്നേരം കൈ കൂപ്പി കോടതിക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ശ്രീജയ്ക്കൊക്കെ ഒന്ന് സമാധാനമായത്. അതുപോലെ തന്നെ നമ്മുടെ സുധാകരൻ മാഷിനും അപ്പോഴേക്കും വേദയുടെ നേരെയും കൈ കൂപ്പി കാണിക്കുവാണ് നമ്മുടെ വിശ്വൻ. അപ്പോഴത്തേക്കും ചെയ്യരുതെന്ന് വിശ്വത്തോട് വേദ ഇങ്ങനെ പറയുക. ആ ഒരു സമയം വേദ അങ്ങ് ഉയരങ്ങളിലെത്തി. ആ സമയത്ത് വേദ ഇങ്ങനെ വിശ്വനെ നോക്കി ഉം കീപ് it up എന്നുള്ള രീതിയിൽ ഇങ്ങനെ കണ്ണടച്ച് കാണിച്ചു. അതിനുശേഷം വിക്രവും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുവാണ്. ശ്രീകാന്ത് ചൂളി വിളറി വെളുത്ത് നാറി നാണം കെട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പൊ നമ്മുടെ വേദ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. വേദ ഇറങ്ങി ചെന്നപ്പോ ഉണ്ടല്ലോ ശ്രീകാന്തിന്റെ മുഖഭാവം ഒന്ന് കാണേണ്ടതായിരുന്നു. വേദ ഭയങ്കര പ്രൗഢിയോടെ തലയെടുപ്പോടു കൂടി ചെല്ലുക. അപ്പോ ചേട്ടൻ അനിയത്തി ഇങ്ങനെ ദയനീയമായി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വേദയ്ക്ക് ഭയങ്കര കലിപ്പാ ഉണ്ടായത്. വേദ എന്നിട്ട് അന്ന് നടന്ന കാര്യങ്ങൾ, അതായത് തൊട്ട് മുമ്പേ നടന്ന കാര്യങ്ങളെ പറ്റി വേദ ചിന്തിക്കുക. ഇന്ന് കോടതിയിൽ തൊണ്ടി മുതൽ നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാൻ കഴിയാത്തതിന്റെ സങ്കടം ഉണ്ടല്ലേ, അതിനുവേണ്ടി ഒരുപാട് അലഞ്ഞു കാണും, ഒന്ന് പരിഭ്രമിച്ച് കാണുമല്ലേ എന്ന് വേദ ശ്രീകാന്തിനോട് ചോദിച്ചിരുന്നു. ആ പണം നിങ്ങൾ സുരക്ഷിതമായി മാറ്റിവെച്ചതിനുള്ള തെളിവ് ഇന്ന് കോടതിയിൽ ഞാൻ ഹാജരാക്കുമെന്നും വേദ ശ്രീകാന്തിനോട് പറയുക. അതോടെ നിങ്ങൾ കെട്ടിയുണ്ടാക്കിയ ഈ നുണ പൊളിയും, കേസ് പിരിയും, അത് നേരിടാൻ വേണ്ടി തയ്യാറായിക്കോളാൻ പറഞ്ഞിട്ട് നമ്മുടെ വേദ അവിടെ നിന്ന് കയറിപ്പോയി. വേദ കയറിപ്പോയപ്പോ ശ്രീകാന്ത് പകച്ചു നിന്നതാണ് വേദ ഈ സെക്കൻഡിൽ അവിടെ നിന്ന് ഇങ്ങനെ ഓർത്തത്.
അത് കഴിഞ്ഞിട്ട് വേദ ശ്രീകാന്തിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. വെറും ഒരു പെണ്ണാണെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ മനസ്സിലായില്ലേ ശരിക്കും ഞാൻ ആരാണെന്ന് സ്വന്തം ചേട്ടനോട് അനിയത്തി ചോദിക്കുക. അതും ചോദിച്ചിട്ട് വേദ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് നമ്മുടെ വിക്രം അങ്ങ് ഇറങ്ങി വന്നു. അവള് പണത്തിന്റെ കാര്യം അവതരിപ്പിച്ചത് കൊണ്ടാണ് ഈ കേസ് ഇപ്പൊ ഇങ്ങനെ അവസാനിച്ചതെന്നാണ് പാവം അവള് കരുതിയിരിക്കുന്നതെന്ന് വിക്രം ശ്രീകാന്തിനോട് പറയുക. നിങ്ങളുടെ ജീവിതം തകർക്കാനുള്ള മറ്റൊരു ബോംബ് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് അവൾക്കറിയില്ല എന്ന് വിക്രം ശ്രീകാന്തിനോട് പറയും. അപ്പൊ പോയ വേദ തിരിഞ്ഞു നോക്കിയപ്പോ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് വേദ കണ്ടു. അപ്പൊ ഇവര് തമ്മിൽ എന്താ സംസാരിക്കുന്നത് നോക്കി വേദ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ വിക്രം ഇങ്ങനെ ശ്രീകാന്തിനോട് എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ വിക്രം ഭയങ്കര ധൈര്യമായിട്ട് ശ്രീകാന്തിന്റെ മുന്നിൽ നിൽക്കുന്നു. പിന്നെ തൊട്ടടുത്ത നിമിഷം നമ്മുടെ വിക്രം പലതും ആലോചിക്കുക. എന്താ ആ തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്തും വേറൊരു പെണ്ണും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ അത് ആ ഒരു ഫയലിൽ നിന്ന് കിട്ടിയത്. അപ്പോ വേദ അത് കണ്ടില്ല. ശ്രീകാന്തിന്റെ കണ്ണ് വിക്രത്തിന്റെ കണ്ണിലാണ് ശ്രീകാന്തിന്റെ ആ ഫോട്ടോ പെട്ടത്. വിക്രം പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, ആ ഫോട്ടോ എടുത്ത് പോക്കറ്റിലാക്കി. എന്നിട്ട് ആ പോക്ക് നേരെ നമ്മുടെ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് വിക്രം പോയി. അവിടെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചപ്പോഴത്തേക്കും വർഷ വന്ന് വാതിൽ തുറന്നു. വിക്രം ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വന്ന് ഇങ്ങനെ അളിയനില്ലേ ഏട്ടത്തി എന്ന് ചോദിച്ചു. അളിയോ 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 ശ്രീ അളിയോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ ഒച്ചത്തിൽ വിളിക്കും. അപ്പോഴത്തേക്കും ശ്രീകാന്ത് വന്നു. അളിയോ എന്നും പറഞ്ഞ് വിളിക്കും. എന്താണ് രാവിലെ തന്നെ ഇങ്ങോട്ട്? ആ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നേ, അതുകൊണ്ട് വന്നതാണെന്ന് ഇങ്ങനെ പറയാ വിക്രം. നീ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയത് കേസ് തെളിയിച്ച് കുറ്റവാളിയെ കണ്ടെത്തി ആശുവാക്കി വിടുമെന്നൊക്കെ അല്ലേടാ, എന്നിട്ടിപ്പോ എന്തായടാന്ന് ചോദിച്ചു. ഏഹ് ചേട്ടനെ ജയിൽ ഉറപ്പായില്ലേ? അത് ഇനിയും തീരുമാനം ആക്കാറായിട്ടില്ലല്ലോ. അപ്പൊ ഇനി തീരുമാനിക്കാനൊന്നുമില്ല, നിന്റെ ചേട്ടന്റെ കാര്യം കഴിഞ്ഞു. കുറച്ചു കാലം അകത്ത് കിടന്ന് സുഖമായിട്ട് ഉണ്ടു ഉറങ്ങി വരട്ടെ എന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോ എനിക്ക് മനസ്സിലായി വിശ്വേട്ടൻ തട്ടിയെടുത്ത പണം നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ അത് അന്വേഷിച്ച് ചെന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് വിക്രം പറയാ. വർഷയെ കന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ നിങ്ങളുടെ ഓഫീസിലൊന്ന് പരതി നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. എന്ത്, നീ ഓഫീസിൽ പരതിയെന്നോ? റോസ്കൽ, ഈ ഒരൊറ്റ കാര്യം മതി നിന്നെ പിടിച്ച് അകത്താക്കാനെന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞു. വിക്രം ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അതിക്രമിച്ച് അകത്ത് കിടക്കുന്ന ഒരു കടന കണക്ക് മാത്രം മതി, ബാക്കി നഷ്ടങ്ങളുടെ കണക്ക് നീ തന്നെ ചുമക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാന്നേ. എന്തായാലും വിശ്വേട്ടന്റെ കേസ് ഞാൻ വിട്ടു, പുള്ളിയുടെ കാര്യം ഇനി കോടതി എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്നൊക്കെ വിക്രം ഇങ്ങനെ പറയുക. എനിക്ക് പറയാനുള്ളത് മറ്റൊരു കേസ് കെട്ടിനെ പറ്റിയാണെന്ന് പറഞ്ഞു ശ്രീകാന്ത് ഇങ്ങനെ നോക്കുക. അളിയ, നമുക്കല്പം മാറി നിന്ന് രഹസ്യമായിട്ടൊന്ന് സംസാരിച്ചാലും. അളിയനോ? ആരാടാ നിന്റെ അളിയൻ? ഹ, നമ്മൾ വേണ്ടെന്ന് വെച്ചാലും എന്തെങ്കിലും പറഞ്ഞതൊക്കെ മാറി നിന്നെന്ന് പറഞ്ഞാലും ബന്ധങ്ങൾ ബന്ധങ്ങൾ തന്നെയല്ലേ അളിയ. ഉദാഹരണത്തിന് ഈ പി ടി പി നഗറിലുള്ള രണ്ടാം റിംഗ് റോഡിലെ ഇടതുവശത്തുള്ള അപ്പാർട്ട്മെന്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടാം ഫ്ലാറ്റ് ഉണ്ടെന്ന് വെച്ചോളുക. അതൊരു പ്രധാനപ്പെട്ട കേസല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് ഞെട്ടി. വർഷയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. വർഷം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും വിശ്വേട്ടന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായ നിലയ്ക്ക് എനിക്ക് താല്പര്യമുള്ള ഈ കേസ് അളിയനുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ലോക്കറിൽ നിന്ന് എനിക്കതിന്റെ ഫോട്ടോയും കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ പേടിച്ചു പോയി ശ്രീകാന്ത്. ശ്രീകാന്തിനെ ആട്ട പടലെ പൂട്ടി നമ്മുടെ വിക്രം. എന്തൊക്കെ ഇവനീ പറയുന്നതെന്ന് വർഷ ചോദിക്കുമ്പം ആ ഡാ നിന്ന് ബാത്ത് കടിക്കാതെ ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്ത് വിക്രത്തെ ഒഴിവാക്കാൻ നോക്കുക. വർഷ നീ അകത്തേക്ക് ചെല്ല്, ഞാനിത് ഹാൻഡിൽ ചെയ്തോളാം ശ്രീകാന്ത് പറയുമ്പോ അത് പിന്നെ ഏട്ടത്തി അതെ എടാ ഇറങ്ങിപ്പോടാന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വിക്രത്തിന്റെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് കൊണ്ടു. അപ്പൊ ശ്രീയേട്ടാ ശ്രീയേട്ടാ എന്ന് പറഞ്ഞ് വർഷ വിളിക്കുക, നീ അകത്തേക്ക് പോകാൻ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു. അപ്പൊ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. എടി ഇത് ഞാൻ നോക്കിക്കോളാം, നീ കയറിപ്പൊടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയെ പറഞ്ഞു വിട്ടു. അപ്പൊ ദേ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം വിക്രം, പക്ഷെ ഇത് ഇത് നീ അവളോട് പറയരുതെന്ന് ശ്രീകാന്ത് പറയുക. അതായത് കാല് പിടിച്ച് പറയുക വിക്രത്തോട്. അപ്പൊ നിങ്ങളുടെ രഹസ്യബന്ധമൊന്നും എനിക്കറിയില്ല, അപ്പൊ വെറുതെ പോലും അവൾ അറിയരുത്. ആഹാ ഞാൻ പറഞ്ഞാൽ അത് വാക്കാന്നേ, ആ ഫോട്ടോ എനിക്ക് തിരിച്ചു വേണമെന്ന് ശ്രീകാന്ത് പറയുമ്പം ആ എല്ലാം കൂടി ഇങ്ങനെ ചോദിക്കല്ലേ അളിയാ, അതെന്റെ കയ്യിൽ ഇരിക്കട്ടെ അളിയാ എന്ന് വിക്രം പറയുക കേട്ടോ. അപ്പൊ വർഷം ഇത് അവിടെ നിന്ന് നോക്കുവാണ്. ഏ ഭാര്യ പോയിട്ടില്ല, വേണമെങ്കിൽ എന്നെ പിടിച്ച് പുറത്തേക്ക് തള്ളിക്കും, എന്നിട്ട് നാല് ചീത്തയും വിളിച്ചോ, ഒരു കുഴപ്പമില്ല ഞാൻ അതൊക്കെ സഹിച്ചോളാന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ ശ്രീകാന്ത് ചെയ്തു. അപ്പൊ വർഷം ഇതൊക്കെ അവിടെ നിന്ന് കണ്ട് സന്തോഷിക്കുക. അപ്പൊ ശരിയടാ, അപ്പൊ കോടതി കാണാടാ. അപ്പൊ ആ എന്ന് പറഞ്ഞു ശ്രീകാന്ത് നിൽക്കുന്ന വിക്രം അങ്ങ് പോയി. ശ്രീകാന്ത് എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഇത് പിന്നെയും കോടതി വരാന്തയിലേക്ക് വന്നു. താൻ ഇവിടെ വന്നപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന്, അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ വിക്രം ഈ കളിക്ക് ഇറങ്ങിയതെന്ന് പറയുക. പിന്നെ നിങ്ങൾ കാശ് ഒളിപ്പിച്ച് നിങ്ങൾ തന്നെ ഇന്നത് കോടതിയിൽ കൊണ്ട് ഹാജരാക്കുമെന്ന് എനിക്കറിയാം. അതിന്റെ മേലെ ഒരു ചെക്ക് വെക്കാൻ വിധി എനിക്ക് അവസരം തന്നു. ഇനി അതും കൊണ്ട് നടക്കാൻ എനിക്ക് എന്തായാലും താല്പര്യമില്ല. ഉം താൻ തന്റെ ഭാര്യയെയും കുടുംബത്തെയും പറ്റിക്കുന്നതിൽ എനിക്കിപ്പോ എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുവാണ് അന്നേരം. ഇതൊക്കെ വേദ അവിടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടേ. പക്ഷേ വീണ്ടും ഒരിക്കൽ താൻ വേഷം കെട്ടെടുത്താൽ ഇതിന്റെ കോപ്പി ഞാൻ നാട്ടിൽ അങ്ങ് പരത്തും, മനസ്സിലായോ എന്ന് ചോദിച്ചു. എന്നിട്ട് ആ ഫോട്ടോ ചുരുട്ടി കൂട്ടി വേദ നോക്കി നിൽക്കെ ശ്രീ ശ്രീകാന്തിന്റെ കയ്യിലേക്ക് വിക്രം കൊടുത്തു. ശ്രീകാന്ത് അതുമായിട്ട് അങ്ങ് പോയി. അപ്പൊ വിക്രം അവിടെ നിൽക്കുന്നു. വിക്രത്തിന്റെ അടുത്തേക്ക് വേദ വന്നു. വിക്രം, ആ എന്താ എന്താ ശ്രീയേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നെന്ന് ചോദിക്കുമ്പോ നീ കോടതിയിൽ വിശ്വന് വേണ്ടി ജയിച്ചില്ല, അതിന്റെ സന്തോഷം പങ്കുവെച്ചതാണെന്നും അപ്പൊ എന്തോ കൊടുക്കുന്നത് കണ്ടല്ലോ, അത് അത് പിന്നെ അതൊരു പേപ്പറാ. പേപ്പറോ? ആ കോടതിയിൽ വിശ്വേട്ടന്റെ പേരിൽ വന്ന സമൻസേ, അതൊരു ഒരു ഇതുപോലെ അയാളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ വന്നേ വിശ്വേട്ടനൊക്കെ അവിടെ കാത്തിരിക്കാന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ട് പോയി. വേദയ്ക്ക് എന്നാലും ഒരു സംശയം, വേദ ഇങ്ങനെ അവിടെ നിൽക്കും കേട്ടോ. പിന്നെ അവര് വീട്ടിലേക്ക് വന്നു, ശ്രീജയും അച്ഛനും അതുപോലെ വിശ്വനും കൂടി. അപ്പൊ വിശ്വൻ ഇങ്ങനെ വീട് നോക്കി നിൽക്കുമ്പോഴേക്കും വേദയും അതുപോലെ വിക്രവും കൂടി അങ്ങോട്ടേക്ക് വന്നു. ഈ അടുത്ത കാലത്തൊന്നും തിരിച്ച് വീട്ടിലേക്ക് വരാൻ കഴിയുമെന്ന് കരുതിയതല്ല എന്ന് വിശ്വൻ പറയുക കേട്ടോ. വേദയോട് എത്ര നന്ദി പറഞ്ഞാലും എന്റെ കടപ്പാട് തീരില്ല എന്ന് പറയുമ്പം എന്റെ മിടുക്കൊണ്ടൊന്നും അല്ല വിശ്വേട്ടാ, സത്യം വിശ്വേട്ടന്റെ ഭാഗത്തായതുകൊണ്ടാണെന്ന് പറയുമ്പം ആ സത്യത്തെ പുറത്തു കൊണ്ടുവന്നത് വേദയല്ലേ എന്ന് ശ്രീജ ചോദിച്ചു. ആ കടപ്പാട് എന്നും ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നൊക്കെ ശ്രീജ പറയുമ്പം ശ്രീജ പറഞ്ഞതിലും സത്യമുണ്ട് വേദ എന്ന് പറയുമ്പം അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, വിശ്വേട്ടനെയും കൂട്ടി അകത്തേക്ക് വരാൻ പറഞ്ഞു വേദ. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് ചെല്ലുക. നന്ദിനി നേരെ ക്യൂട്ടസിട്ടോണ്ടിരിക്കുക. അപ്പോഴാണ് ഇവര് കയറി ചെല്ലുന്നത്. അയ്യോ ഇതാരാ വിശ്വേട്ടോ എന്നും പറഞ്ഞ് വിശ്വനെ വിട്ടോ എന്ന് ചോദിച്ചു നന്ദിനി ചെന്നു. അതെന്താ നന്ദിനി നീ അങ്ങനെ ഒരു ചോദ്യം എന്ന് ശ്രീജ അന്നേരം ചോദിച്ചു. വിശ്വം പുറത്തിറങ്ങുമെന്ന് നന്ദിനിക്ക് വിശ്വാസം ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം അയ്യോ അതല്ല, ഞാൻ വിശ്വേട്ടനെ ഇന്ന് പുറത്തിറക്കുമെന്ന് ഞാൻ നന്ദിനി അടുത്തോട് പറഞ്ഞിരുന്നല്ലേ എന്ന് ചോദിച്ചു വേദ. അത് പറഞ്ഞിരുന്നു, പക്ഷേ പുറത്തിറങ്ങിയാൽ ഞാൻ ജയിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണോന്ന് വേദ ചോദിച്ചു നന്ദിനിയോട്. അയ്യോ ഞാനിതിനെ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്, ഞാനങ്ങനെയൊന്നും വിചാരിച്ചില്ല. അപ്പൊ വിനായകൻ എവിടെയാന്ന് ചോദിച്ചു. അകത്തുണ്ടല്ലോ, ഒന്ന് വിളിക്കാവെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ കമല ഇറങ്ങി വന്നു മോനേന്നും പറഞ്ഞ് ഓടി വന്ന് മോനെ കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ നന്ദിനി വിനായകനെ വിളിക്കാൻ അകത്തേക്ക് കയറി പോയേക്കുമായിരുന്നു. അപ്പൊ അമ്മയോട് കരയരുതെന്നും പറഞ്ഞ് മകൻ അമ്മയെ സമാധാനിപ്പിക്കുക, കരയല്ലേ അമ്മേ എന്നും പറഞ്ഞ്, ഞാനിങ്ങ് വന്നില്ലേ അമ്മേ എന്നൊക്കെ വിശ്വൻ അമ്മയോട് ചോദിക്കുക കേട്ടോ. അപ്പൊ മോനേന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ സന്തോഷം പങ്കുവെക്കുന്ന സമയത്ത് മാഷേ ദേ കണ്ടോ നമ്മുടെ മോൻ അവൻ വന്നു. ഇപ്പൊ അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നതിന് പകരമേ വേദയെ ചേർത്ത് നിർത്തി അഭിനന്ദിക്കുക വേണ്ടതെന്ന് മാഷ് പറയുമ്പോ അച്ഛാ എന്താ ഇതെന്ന് ചോദിച്ചു വേദ. അപ്പോഴാണ് വേദ ചെയ്ത കാര്യങ്ങൾ മാഷ് പറയുന്നത്. ഞാൻ അങ്ങനെയൊന്നും എന്നെ പുകഴ്ത്താനൊന്നുമില്ല, ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ആ കള്ളം ഞാൻ ശ്രമ പൊളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് വേദ പറയുമ്പോ പക്ഷേ എതിർഭാഗത്ത് സ്വന്തം കുടുംബം കൂടിയായിരുന്നു, അതത്ര നിസ്സാരമല്ല എന്ന് മാഷ് പറയാ വേദയോട്. അവസാന അവസാന നിമിഷം ശ്രീകാന്ത് കേസിൽ നിന്ന് പിൻവാങ്ങും എന്ന് പറയിപ്പിച്ചില്ലേ, അത് വേദയുടെ വിജയം തന്നെയാണെന്ന് മാഷ് ഇങ്ങനെ പറയുക കേട്ടോ. കഷ്ടപ്പെട്ട വിക്രം സൈഡിൽ ഇങ്ങനെ നിൽക്കുവാണ്. പാവം വിക്രം ഇങ്ങനെ നിൽക്കുമ്പോ വേദ വിക്രത്തെ നോക്കി കാര്യങ്ങളെല്ലാം മനസ്സിലായി നമ്മുടെ വേദയ്ക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എവിടെയോ ഒന്ന് കറങ്ങി കിടപ്പുണ്ടെന്ന്. അപ്പൊ ഞാൻ കോടതിയിൽ വാദിക്കുന്നതിന് മുൻപേ ശ്രീയേട്ടൻ അതിന് തയ്യാറായിട്ട് തന്നെയാണ് വന്നതെന്നും അതിൽ എന്റെ മിടുക്ക് മാത്രമല്ല കാരണം, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എന്ന് പറഞ്ഞ് വേദ പറയാൻ തുടങ്ങുമ്പം പോലീസ് ഉപദ്രവിച്ചൊന്നും ഇല്ലല്ലോ വിശ്വേട്ടാന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഇടയ്ക്ക് കയറി, കാരണം ഇത് വേദയെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ. അപ്പൊ ആഹാ ഇല്ലാന്ന് പറഞ്ഞു വിശ്വം പറഞ്ഞു. അങ്ങനെ വിക്രം അത് പറയിപ്പിക്കാതെ നോക്കുക. പക്ഷേ അതിനകത്ത് കഴിയുമ്പോ ശ്വാസം മുട്ടുന്നത് പോലെയായിരുന്നു എന്ന് വിശ്വം പറയുക കേട്ടോ. ഇനിയും കുറച്ച് ദിവസം കൂടി കിടക്കേണ്ടി വന്നായിരുന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോയേനെന്ന് നമ്മുടെ വിശ്വൻ ഇങ്ങനെ പറയുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് വിക്രം ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുമ്പോ അത് വിശ്വന് നിൽക്കുന്നിടത്തേക്ക് വിനായകൻ വന്നു. ഓ വിശ്വേട്ടാ എന്നും പറഞ്ഞു വന്നു കേട്ടോ. വിശ്വേട്ടൻ എത്തിയോ? ഞാനിന്ന് കോടതിയിൽ വരണം വിചാരിച്ചതായിരുന്നു, പക്ഷെ രാവിലെ കുറച്ച് തിരക്കായി പോയി എന്ന് വിനായകൻ പറയുമ്പോൾ സാരമില്ല വിനായക എന്ന് വിശ്വൻ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം എനിക്ക് നിന്നിൽ നിന്ന് അറിയാനുണ്ടെന്ന് പറയുമ്പം എന്താ വിശ്വേട്ടാ, ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റിതുവരെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല. എപ്പോഴെങ്കിലും നിനക്കെതിരെ ഇവിടെ സംസാരിച്ചിട്ടുണ്ടോ? അയ്യോ ഇല്ല ഏട്ടാ. എന്താ ഒരു പ്രയോജനമില്ലാതെ വീട്ടിലിരിക്കുന്നവനാണ് ഞാനെന്ന് നീയും നിന്റെ ഭാര്യയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ എന്തെങ്കിലും പ്രതി പ്രതികരിച്ചിട്ടുണ്ടോ വിനായക? എന്താ വിശ്വേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് തീർന്നില്ല. ചെവിക്കല് തീർത്ത് ഒറ്റ ഒരെണ്ണം കൊടുത്തു. അപ്പൊ വിശ്വേട്ട വേണ്ട എന്ന് പറഞ്ഞ് ശ്രീജ ഇടയ്ക്ക് കയറി വന്ന് പിടിച്ചു. ഞെട്ടി നിൽക്കുക. വിശ്വേട്ട സത്യമായിട്ടും ഇത് വേദയുടെ സഹോദരന്റെ കമ്പനിയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് വിനായകൻ പറഞ്ഞു. അതെ, അറിഞ്ഞിരുന്നെങ്കിൽ വിനായകൻ അത് പറയില്ലായിരുന്നു എന്ന് നന്ദിനി. കമ്പനിയിൽ എന്നെ റെക്കമെൻഡ് ചെയ്തതിനുള്ള കൂലിയല്ല ഇത്.
എന്നെയോ? നീ എന്നെ കൊണ്ട് ശ്രീകാന്തിന്റെ അമ്മായച്ചനാണ് ആ ചിട്ടി കമ്പനിയുടെ ഉടമസ്ഥനെന്ന് നിനക്കറിയാമായിരുന്നു. എന്നെ അതിൽ ചേർക്കുമ്പോ അത് നീ എന്നോട് മറച്ചു വെച്ചു അല്ലേ? ആ ഒരു ഒറ്റ രേഖ വെച്ചാണ് ഞാൻ അഞ്ചു ലക്ഷം ഡൗൺ പേയ്മെന്റ് അടച്ചു എന്ന് അവർ കോടതിയിൽ വാദിച്ചത് നിനക്കറിയാവോ എന്ന് ചോദിക്കുക. ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും നിനക്ക് കമ്മീഷൻ മാത്രം മതി അല്ല വിനായക? സ്വന്തം കൂടപ്പുറപ്പ് ചതിക്കപ്പെട്ടാലും അയ്യോ അവരത് അങ്ങനെ ഒരു കേസുണ്ടാക്കി ഉപയോഗിക്കുന്നു സത്യമായിട്ടും എനിക്ക് അറിയില്ലായിരുന്നു വിനായക വിശ്വനോട് പറയുക. അപ്പൊ അതെ അറിഞ്ഞ് വിനായകൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു അമ്മയെന്ന് നന്ദിനി പറയുമ്പോൾ മതി നിർത്തിക്കോളാൻ പറഞ്ഞു കമല. ഇനി ഇതിൽ കൂടുതൽ വിശദീകരണം ഒന്നും വേണ്ട എന്ന് കമല പറയുമ്പോൾ അതങ്ങനെ ശരിയാകും, എല്ലാവരും കൂടെ എന്നെ കള്ളനാക്കാൻ നോക്കിയാൽ ഞാനത് സഹിക്കണമെന്ന് ചോദിച്ചു ഈ വിനായകൻ എല്ലാവരോടുമായിട്ട്. എന്നിട്ട് വിനായകൻ അവിടെ നിന്ന് തന്നെ നിരപരാധിത്വം തെളിയിക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ് നന്ദിനി. ദേ എന്റെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല, ഞാൻ ദേ ഇവളെ തൊ ഇവളുടെ തലയെ തൊട്ട് സത്യം ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനിയുടെ തലയിൽ തൊട്ട് വിനായകന്റെ കൈ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി ഒരു ഒറ്റ പിടി പിടിപ്പീര്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക നന്ദിനി കേട്ടോ, വെറും പ്രഹസനമാണെന്ന് അവർക്ക് മനസ്സിലായി. എന്താ ഏട്ടത്തി തല പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ കൈ മാറ്റിച്ചതെന്ന് വേദ അന്നേരം ചോദിച്ചു. ഏ അല്ല അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോ ആ മതി ഇനിയിപ്പോ സംസാരം കാര്യങ്ങളൊന്നും വേണ്ട, വിശ്വം ദേ നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ അപ്പോഴേക്കും ഭക്ഷണം റെഡിയാക്കി വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് കമല മവനെ കുളിക്കാൻ പറഞ്ഞു വിട്ടു. കമല അകത്തേക്ക് കയറി പോകും. അപ്പൊ വിക്രത്തെ തന്നെ ഇങ്ങനെ വേദം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു ക്രെഡിറ്റും എനിക്ക് വേണ്ടെന്നുള്ള രീതിയിൽ നിൽക്കുന്ന വിക്രത്തെ നോക്കി. അത് കഴിഞ്ഞ് മുറിയിലേക്ക് ചെന്ന് നമ്മുടെ ശ്രീജയും വിശ്വനും കൂടെ സംസാരിക്കുക. ആദ്യത്തെ തവണ കോടതിയിൽ നിന്ന് കോടതിയിലേക്ക് എന്നെ കയറ്റി വിട്ടപ്പോൾ എൻ്റെ പ്രതീക്ഷയെല്ലാം പോയതായിരുന്നു ശ്രീജെ. തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ച് തിരിച്ചു വരാൻ കഴിയുമെന്ന് സത്യത്തിൽ വിചാരിച്ചതല്ല എന്നൊക്കെ വിശ്വൻ ഇങ്ങനെ ഇരുന്ന് പറയാം. വിശ്വൻ ഇനി കഴിഞ്ഞു എന്ന് ഓർത്ത് സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞാൽ ശ്രീജ സമാധാനിപ്പിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന ശ്രീജയോട് എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റുന്നില്ല ശ്രീജ എന്ന് പറഞ്ഞു. പിന്നെ പേടിയാ എനിക്കിപ്പോ, എല്ലാത്തിനെയും എനിക്ക് പേടിയാ. കുറച്ച് ദിവസം അകത്ത് കിടന്നപ്പോ ആ പേടി കൂടുകയാ ചെയ്തതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. വിശ്വേട്ടൻ സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞ് ശ്രീജ സമാധാനിപ്പിക്കാം. പോട്ടെ ഇനി അത് വിട്ടുകള. എന്താ വിശ്വേട്ടാ ഇങ്ങനെ ധൈര്യം ഇല്ലാണ്ടായി പോണേ? വിശ്വേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ വിശ്വനോട് ശ്രീജ. ഞാൻ മാത്രമല്ല ഈ വീട്ടിലുള്ള ആരും അത് വിശ്വസിച്ചിട്ടില്ല എന്ന് പറയുമ്പോ പുറത്തുള്ള നാട്ടുകാർക്കും ഞാൻ നിരപരാധിയാണെന്ന് മനസ്സിലായി കാണുമല്ലേ എന്നൊക്കെ ചോദിക്കണം. പിന്നെന്താ ആരെന്ത് ചോദിച്ചാലും നമുക്ക് സത്യം പറയാമല്ലോ എന്ന് ശ്രീജ പറയുമ്പം അത് അതുകൊണ്ടല്ല ശ്രീജ, ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്ന നാട്ടുകാർ അവരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ തെറ്റുകാരനാണെന്ന് അവർ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ഒരിക്കലും മറക്കാൻ തയ്യാറാവില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിശ്വൻ തന്റെ സങ്കടങ്ങളെല്ലാം ശ്രീജയുടെ മുന്നിലിരുന്ന് ഇങ്ങനെ പറയുവാണ്. അപ്പോൾ വിശ്വന്റെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടപ്പോൾ ഞാൻ പോലും അവളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നൊക്കെ പറയാം നമ്മുടെ ശ്രീജ. അപ്പൊ അവളില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഒരിക്കലും പുറം ലോകം കാണില്ലായിരുന്നു എന്നും വിശ്വൻ പറഞ്ഞു. അവള് കുടുംബത്തിൽ വന്നു കയറി നമ്മളുടെ മഹാഭാഗ്യമാണ് ശ്രീജ എന്ന് വിശ്വൻ പറയുമ്പോൾ അത് വിശ്വേട്ടാ അത് വിക്രം കൂടി ശരിക്കും മനസ്സിലാക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. ടാറ്റാ.